Kasaragod വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന പരാതിയിൽ സി പി ഐ എം യുവ നേതാവിനെതിരെ മൂന്നംഗ അന്വേഷണ കമ്മീഷൻ. ഉദുമ ഏരിയ കമ്മിറ്റിയാണ് അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചത്. ഇയാളുടെ വരുമാനവും ചെലവും തമ്മിൽ വലിയ അന്തരമുണ്ടെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ.
C P I M Uduma area committee അംഗമായ യുവ നേതാവിനെതിരെയാണ് പരാതി. ഇരുനില വീട് വെച്ചു, ജോലി നേടാൻ അൻപത് ലക്ഷം രൂപ നൽകി, ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ കാർ വാങ്ങി തുടങ്ങിയവയാണ് പ്രധാന ആരോപണങ്ങൾ. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉദുമ ഏരിയ കമ്മിറ്റിയാണ് മൂന്നംഗ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചത്. ബാങ്കിൽ നിന്ന് വായ്പയെടുത്തിരുന്നുവെന്ന യുവ നേതാവിന്റെ മറുപടി തൃപ്തികരമല്ലെന്ന് പാർട്ടി ഏരിയ കമ്മിറ്റി യോഗം വിലയിരുത്തി. പരാതിയിലെ ചില പരാമർശങ്ങൾ രണ്ടു വർഷം നടന്ന ബേക്കൽ ബീച്ച് ഫെസ്റ്റിലേക്കും നീളുന്നു. വാഹന പാർക്കിങ്ങിന് പണം പിരിച്ചതടക്കം പാർട്ടി നിയോഗിച്ച കമ്മീഷൻ അന്വേഷിക്കുന്നുണ്ടെന്നാണ് വിവരം. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K V Bhaskaran, P Narayanan, N P Rajendran എന്നിവർക്കാണ് അന്വേഷണ ചുമതല. Kerala Vision News, Kasaragod.